Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കുട്ടികൾക്കിണങ്ങുന്ന ലോകം ശാസ്ത്ര ചരിത്ര ജില്ലാതല ശില്പശാല കൊടുങ്ങല്ലൂരിൽ നടന്നു. വനിതാ ശിശു വികസന വകുപ്പിന്റെയും സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെയും നേതൃത്വത്തിൽ കോട്ടപ്പുറം വികാസ് ഹാളിൽ നടന്ന ശില്പശാല അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഒരു ജാതി വ്യവസ്ഥയുടെ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന ഉപനിഷത്തുകളിലേക്ക്, ഋഗ്വേദങ്ങളിലേക്ക് എല്ലാം, ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, ശ്രുതികൾ, സ്മൃതികളൊക്കെ തന്നെ ഇത്തരം ചിന്താഗതികളിലേക്ക് ഒരു സമൂഹത്തെ, അത് പ്രത്യേകിച്ച് കുട്ടികളെ കൊണ്ടുവരിക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഇന്ന് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾക്കുള്ളത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ശാസ്ത്രപഠനവും ഇന്ന് അതോടൊപ്പം ചരിത്രവും തെറ്റായ വ്യാഖ്യാനത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കോവിഡ് വന്ന കാലഘട്ടത്തിലാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നമ്മളോട് ചെണ്ട കൊട്ടിയാൽ, വിളക്ക് കൊളുത്തിയാൽ, മെഴുകുതിരി കത്തിച്ചാലൊക്കെ തന്നെ കോവിഡ് വിട്ടുപോകുമെന്ന് നമ്മളെ പഠിപ്പിച്ചത്. നമ്മളോട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണത് പറഞ്ഞത് എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഐഐടിയുടെ മേധാവിയാണ് കൽമാദി. അദ്ദേഹം നമ്മളോട് പറഞ്ഞത് ഗോമൂത്രം കഴിച്ചാൽ നമ്മുടെ പനി മാറും എന്നാണ് നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ശാസ്ത്രം മാറ്റപ്പെടുന്നു എന്നുള്ളതിന്റെ ഒരു സൂചനയാണ് ഞാൻ പറഞ്ഞത്. ആദ്യത്തെ ശാസ്ത്രക്രിയ നടന്നത് എന്ത് എന്ന് ചോദിച്ചാൽ അത് ഗണപതിയുടെ തല മാറ്റി വെച്ചപ്പോഴാണ് നമ്മുടെ ആദ്യത്തെ ശാസ്ത്രക്രിയ നടന്നതെന്നാണ് പറയുന്നത്. ലോകത്തെ ടെസ്റ്റ് ട്യൂബ് ശിശു ആര് എന്ന് ചോദിച്ചാൽ കൗരവന്മാരാണ് ഇന്ത്യയിലെ ആ ലോകത്തെ തന്നെ ടെസ്റ്റ് ട്യൂബ് ശിശുക്കൾ എന്ന് നമ്മളെ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതാണ് ഇന്നത്തെ ഒരു ശാസ്ത്രത്തെ മാറ്റുന്നത് എങ്ങനെയെന്ന്. അത് പറയുന്നത് ആര് എന്ന് ചോദിച്ചാൽ അത് വേറെ ആരുമല്ല, ഇന്ത്യയുടെ ഭരണാധികാരികൾ, കേന്ദ്രമന്ത്രിമാര്.
പി കെ ഡേവിസ് മാസ്റ്റർ അധ്യക്ഷനായി. P K Vijayan, C K Girija, K P Rajan, Mushtaq Ali, K S Kaisab, S Basantlal, M K Pashupati, Sanjo Thomas, V K Unnikrishnan, K S Satheesh Kumar, M K Siddique എന്നിവർ സംസാരിച്ചു. Camp director K V Babu camp വിശദീകരണം നടത്തി. സംസ്ഥാന ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജി എൽ അരുൺ ഗോപി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.